പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ നമ്മുടെ വേണുവും രാമചന്ദ്രനുമായി പന്തയം വെച്ചിരുന്നു. വേണുവിന്റെ പാർട്ടി തോക്കുകയാണെങ്കിൽ തന്റെ പാതി മീശയെടുത്ത് തെരുവിലൂടെ ചെണ്ടയും കൂട്ടി നടക്കുമെന്നായിരുന്നു പന്തയം.
ഇവിടെ വേണു പന്തയത്തിൽ പരാജയപ്പെട്ട് തന്റെ പാതി മീശയെടുക്കുന്ന ചടങ്ങാണ് ലൈവായി നടന്നുകൊണ്ടിരിക്കുന്നത്.
യോടി, ഇത് എന്തുവാടി ഇത്? ചേച്ചി ലൈവ് കണ്ടില്ലായിരുന്നോ? ഇലക്ഷൻ പന്തയം വെച്ചതാ.
എന്താ സാറേ പ്രശ്നം?
ഇവനെ കസ്റ്റഡിയിലെടുക്കണം.
കസ്റ്റഡിയിൽ എടുക്കാനോ? എന്താ സാറേ കാര്യം?
എന്റെ സാറേ, ഞങ്ങളൊരു ഇലക്ഷൻ പന്തയം വെച്ചതാ.
എല്ലാ കാര്യവും ഇവനറിയാം. എവിടാടാ ബാക്കി സാധനം കുഴിച്ചിട്ടിരിക്കുന്നത്?
ഞാൻ ആരെയും കൊന്നിട്ടില്ല. ഞാൻ എന്തോ കുഴിച്ചുപിട്ടുന്നായി പറയുന്നത്.
റാട്ടും വേല ഇങ്ങോട്ട് ഇറക്കണ്ട. നീയെല്ലാം കൂട്ടുപ്രതിയായിരിക്കും.
ഞാൻ ജില്ലാ കമ്മിറ്റി മെമ്പറാ. ഇപ്പൊ തന്നെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചേക്കാം.
തിരുവനന്തപുരത്തു നിന്നാ ഞങ്ങൾക്കും വിളി വന്നത്.
ആരും ആളാകാൻ നോക്കണ്ട, എല്ലാരും കുടുങ്ങും.
അങ്ങോട്ട് മാറ് സാറേ.
നിർത്തടാ നിന്റെയൊക്കെ അഭ്യാസം. നീയൊക്കെ ലൈവ് ഇട്ടായിരുന്നോടാ?
ഇട്ടായിരുന്നു സാറേ.
എന്നാ അത് കാണേണ്ടവരൊക്കെ കണ്ടു. ഇത് കണ്ടോ അവന്റെ പുലിനകമാല. കാട്ടിൽ കയറി പുലിയെ കൊന്ന് നഖമെടുത്ത് മാലയുണ്ടാക്കിയിരിക്കുവാ.
മിടുക്കനാ, അഴിയണ്ണാൻ വേറൊന്നും വേണ്ട.
വാടാ ഇവിടെ.
ഓടിക്കോടാ.